അടുത്തതാണ് profit income. എന്താണ് profit income? അത് ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് profit income. അതായത് ഒരു ഗുഡ്സോ സർവീസോ അല്ലെങ്കിൽ ഒരു ബിസിനസ് മാർക്കറ്റിൽ ഒരു സൊല്യൂഷൻ പ്രൊവൈഡർ ആവാൻ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റോ സർവീസോ വിൽക്കാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ കൂടുതൽ കൂട്ടി വിൽക്കുമ്പോൾ അല്ലെങ്കിൽ വില കൂട്ടി വിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് profit income. ആ profit income active ഇൻകമോ ആവാം, പാസീവ് ഇൻകവും ആവാം. ഞാനൊരു കൺസൾട്ടൻ്റായി ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ പറഞ്ഞ ഈ profit income ഉണ്ട്, ആക്റ്റീവ് ഇൻകവും ഉണ്ട്, ഏൺഡ് ഇൻകവും ഉണ്ട്. ഈ profit income എന്നുള്ളത് ഒരു കൺസൾട്ടൻ്റായി പ്രവർത്തിക്കുന്ന ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ ചെയ്ത പണിക്ക് അല്ലെങ്കിൽ ഒരു ആളുടെ ഒരു പ്രശ്നത്തിന്, ഫിനാൻഷ്യൽ പ്രശ്നത്തിന് നമ്മളൊരു സൊല്യൂഷനായിട്ട് ഒരു സ്കീമോ കാര്യങ്ങളോ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര വർഷത്തേക്കുള്ള സ്കീമുകളാണോ അത്രയും വർഷവും ആ വ്യക്തിയെ നമുക്ക് ഗൈഡ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ അത്രയും വർഷത്തേക്ക് നമുക്കുള്ള പണവും ലഭിക്കുന്നതാണ്. അതാണ് profit income ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി പറയുകയാണെങ്കിൽ. കാരണം ഒരിക്കൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറുകൾ കൊണ്ടോ ചെയ്ത ഒരു ബിസിനസ്സിനെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ബിസിനസ്സാണ് പല കൺസൾട്ടൻറ്റുകളും ചെയ്യുന്നത്. ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു LIC agent ഒരു സ്കീം നമ്മളെ ചേർത്തു, നമ്മളത് അടയ്ക്കുന്നു. മിനിമം 15-ഉം 20-ഉം വർഷമൊക്കെ ആയിരിക്കും ആ സ്കീമിൻ്റെ കാലാവധി. അത്രയും വർഷം നമ്മൾക്ക് വേണ്ടിയാണ് ആ സ്കീം അടയ്ക്കുന്നത് എങ്കിൽ പോലും ആ കൺസൾട്ടൻ്റായി പ്രവർത്തിച്ച ആ LIC ഏജൻറ്റിന് അത്രയും വർഷം പണം കമ്മീഷനായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി പ്രവർത്തിക്കുമ്പോഴുള്ള ഗുണം.